പ്രൊപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടോ ശരിക്കും?
അത് അത് രഹസ്യമായിട്ടിരിക്കട്ടെ, അതല്ലേ നല്ലത്.
ആണോ?
എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഇഷ്ടമാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അത്
പ്രൊപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടോ ശരിക്കും?
പ്രൊപ്പോസൽ ഇനി നമ്മളെന്ന് പറഞ്ഞ ഒരു കല്യാണത്തെക്കുറിച്ചൊക്കെ കറക്റ്റായിട്ട് ചിന്തിക്കുമ്പോൾ അത് വീട്ടുകാരുടെ ഒരു അറിവോട് കൂടിയിട്ട് വീട്ടുകാരോടും കൂടെ അറിഞ്ഞിട്ട് വീട്ടുകാരോട് കൂടെ എന്താ പറയുക അവരും കൂടെ അറിഞ്ഞ് അവരൊക്കെ നോക്കി നല്ലൊരു മാച്ച് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കല്യാണം കഴിക്കും.
Social media through proposals, Instagram അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
അത് അത് രഹസ്യമായിട്ടിരിക്കട്ടെ, അതല്ലേ നല്ലത്.
ആണോ?
എല്ലാ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
Okay okay okay
ഈ പ്രൊപ്പോസൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇഷ്ടമാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അത് അങ്ങനെ അതൊരു സീരിയസ് ആവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
okay
മനസ്സിലായോ? പിന്നെ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് കുത്തുമ്പോൾ അത് പ്രോപ്പറായിരിക്കണം, കറക്റ്റായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും എൻ്റെ വീട്ടുകാരോട് വീട്ടുകാരുടെ സപ്പോർട്ടോട് കൂടെ അത് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും.
okay okay.
ഇനി എൻ്റെ മൈജീനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടോ? കാരണം
ഇത് ഇതെല്ലാം അനീഷേട്ടൻ സെലക്ട് ചെയ്ത സാധനങ്ങൾ തന്നെയാണോ?
സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിരുന്നു. അപ്പോൾ യാ സെലക്ട് ചെയ്തത് തന്നെയാണ്.
ഇതൊക്കെ ഉപയോഗിച്ച് തീരുമ്പോക്കിന് വർഷം.
അല്ല, നമ്മൾ എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്.
ഉം.
കാരണം ഇപ്പോൾ എന്താ പറയുക, നമ്മൾ മൈജിയിൽ കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ മൈജിയുടെ കസ്റ്റമറാണ്. എൻ്റെ ഫോൺ എടുക്കുന്നതായാലും വേറെ കുറേ നമ്മുടെ വീട്ടിലേക്കുള്ള ഗൃഹോപകരണമായാലും മൈജിന്ന് തന്നെയാണ് ഞാൻ മുന്നെടുത്തിട്ടുള്ളത്. ആ ഒരു ബന്ധം കുറച്ചും കൂടെ സ്ട്രോങ് ആവുന്നു, ദൃഢമാവുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പ്രൊഡക്ട്സിൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നത് വേണം അങ്ങനെ പറഞ്ഞിരുന്നോ അവരോട്?
ഞാൻ അങ്ങനെ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ലിസ്റ്റ് കൊടുത്തിരുന്നു. ഇന്ന സാധനങ്ങളൊക്കെ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ഇന്ന സാധനങ്ങൾ തന്നെ വേണം എന്ന് ഒരിക്കലും ഷാഢ്യം പിടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പ്രൊഡക്ട്സിൻ്റെ ലിസ്റ്റ് തീർച്ചയായിട്ടും കൊടുത്തിരുന്നു.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ഇന്നത് കിട്ടണം എന്ന് ഒരു ഷാഢ്യം അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഒരിക്കലും.
Okay okay Nisha.
അപ്പോൾ നിങ്ങളെല്ലാവരും വന്നതിലും എന്നോട് സംസാരിച്ചതിലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ദാ മൈജിയുടെ ആളുകൾ എൻ്റെ വീട്ടിലേക്ക് വന്നു, അതും ഒരു പ്രിവിലേജായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ അവരും കൂടി ഒന്ന് ജോയിൻ ചെയ്യിപ്പിക്കാം.
ആ
വരൂ.
Okay okay.
അനീഷിന് എങ്ങനെ ഇങ്ങനെ കൂളാവാൻ പറ്റുന്നു?
എന്ത്?
വളരെ കൂളായിട്ടുള്ള മാനല്ലേ?
അല്ല, ബേസിക്കലി ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ വരൂ വരൂ, ആയി രണ്ടുപേരും ആയോ എന്തായാലും.
അപ്പോൾ രണ്ടുപേരെയും ആ, ഒന്ന് പരിചയപ്പെടുത്തി. എനിക്കറിയാം ഇവരെ, ഞാൻ കുറച്ച് നാളുകളായിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇവരായിട്ടുള്ളൊരു കണക്ഷനാണ്. എങ്കിൽ കൂടെ നമ്മുടെ ഓൺലൈൻ മീഡിയാസിന് വേണ്ടി ഒന്ന് പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തൂ രണ്ടുപേരും.
എൻ്റെ പേര് കപിൽ ദേവ്. ഞാൻ മൈജിയുടെ എ ജി എം ആണ്. ചെയർമാൻസ് ഓഫീസിലാണ്. ഷാജി സാറിന്റെ ഒപ്പം വർക്ക് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ബിഗ് ബോസ് എന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നേരിട്ട് ഞങ്ങൾക്ക് ആദ്യമായി കാണാൻ പറ്റി. അന്ന് സ്റ്റേജിന്റെ പോകുന്നത് സർപ്രൈസ് ആയിട്ട് ഷാജി സാർ ഒരു അനൗൺസ്മെന്റ് ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അന്നേരം തന്നെ ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വീട്ടിൽ പോയിട്ട് നിങ്ങൾ തന്നെ നേരിട്ട് കൊടുക്കണത്. എനിക്കത് ആ- ആ- അത് സാധിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം ആക്ച്വലി.
ആ, സാറിൻ്റെ പേര്?
എൻ്റെ എൻ്റെ പേര് ആത്മജൻ. ഞാൻ മീഡിയ ആൻഡ് മാർക്കറ്റിംഗ് സീനിയർ മാനേജറാണ്. ഈ പറഞ്ഞ മാതിരി തന്നെ അനീഷിനെ അന്ന് നമ്മൾ നേരിട്ടിട്ട് വിന്നറായി ഫസ്റ്റ് ടൈം നമ്മൾ നേരിട്ട് കണ്ടു, നമ്മുടെ സന്തോഷം അറിയിച്ചു. എന്തായാലും ഇത് യാഥാർത്ഥ്യമാക്കി. അതിന് ഇനി മുന്നോട്ടുള്ള ജീവിതം ഹാപ്പി ആയിരിക്കട്ടെ. Okay, thank you so much.
ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മൈജിയായിട്ട് സഹകരിക്കാനായിട്ട് ഇനിയും എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്നോട് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Okay, thank you so much.
Thank you.
Thank you, thank you.
അപ്പോൾ വന്നതിനും ആ, എല്ലാവരും മീറ്റ് ചെയ്തതിനും ഒരുപാട് ഒരുപാട് thanks കേട്ടോ.
Thank you.
അനീഷേട്ടാ, അനുമോളും ഇനാഗ്രേഷൻ ഒരുമിച്ച് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോസ്റ്റർ കണ്ടിരിക്കണം.
ആ, ഉണ്ട്, ഒരുമിച്ചുണ്ട്.
ഡേറ്റ്?
ഡേറ്റ് പ്രോബബ്ലി ഞാൻ കറക്റ്റ് ഡേറ്റ് ആയിട്ട് പറയാം. പ്രോബബ്ലി അത് ഡിസംബർ ഫോർട്ടീൻത്ത് ആയിരിക്കും. അതിൻ്റെ പോസ്റ്റർ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം.
എവിടെയാണ് സാർ? എവിടെയാണ് സാർ? ട്രിവാൻഡ്രം.
അത് ഞാൻ പറയാം അതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ.
ഓ,
അപ്പോൾ ഓക്കെ, എല്ലാവരോടും once again thank you so much.
Okay.
Okay, thank you.
ശരി കേട്ടോ.
പോകുന്നു.